നമസ്കാരം. ഇറാന്റെ അങ്ങോളമിങ്ങോളം ഇസ്രയേലിൻ്റെ ചാരന്മാർ. ഹിസ്ബുള്ള മേധാവി hassan nasrallah എവിടെയുണ്ട്, എപ്പോൾ പോകും, എന്താണ് ചെയ്യുന്നത് എന്ന വിവരം ചോർത്തിക്കൊടുത്തത് ഒരു ഇറാനിയൻ ചാരനാണ് എന്നാണ് ഒരു ഫ്രഞ്ച് പത്രം റിപ്പോർട്ട് ചെയ്തത്. മാത്രമല്ല, ഇസ്രയേലിന് ഇതുപോലെ തന്നെ നിരവധി അനവധി ചാരന്മാർ ലെബനനിലും അതുപോലെ ഇറാനിലുമൊക്കെ തലങ്ങും വിലങ്ങും നടക്കുകയാണ്. ഇസ്രയേൽ സാധാരണഗതിയിൽ ലോകം വിചാരിക്കുന്ന ഒരു ശക്തിയല്ല. ഇത്രയും കൃത്യമായ കാലങ്ങളുടെ ആസൂത്രണത്തോടെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ മേധാവി ഹസൻ നസ്രള്ളയെ വധിക്കണമെങ്കിൽ, ഇസ്മയിൽ ഹനിയെ വധിക്കണമെങ്കിൽ ഇസ്രയേൽ കളിച്ച കളി ചില്ലറ കളിയല്ല. നാടൊട്ടുക്ക് ചാരന്മാർ, അതിശക്തമായ മൊസാദ് എന്ന സംവിധാനം, പിന്നെയും നമ്മളൊന്നും അറിയാത്ത പല രീതിയിലുള്ള സൈനിക രഹസ്യ നീക്ക സംവിധാനങ്ങൾ, ഇതൊക്കെയാണ് ഇസ്രയേൽ മുമ്പോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്രയേലിനോട് എല്ലാവരും ഒരു മയപ്പെട്ട നിലപാട് സ്വീകരിക്കുന്നത്, അമേരിക്ക അടക്കം. വെടിനിർത്തണം വെടിനിർത്തണം എന്ന് അമേരിക്ക പരസ്യമായി പ്രഖ്യാപിക്കുകയും ബെഞ്ചമിൻ netanyahu വിനെ ആലിംഗനം ചെയ്യുമ്പോൾ ജോ ബൈഡൻ ചെവിയിൽ ചെന്ന് അടിച്ച് തകർത്തോ അണ്ണ എന്ന് പറയുന്നു എന്നും ഒക്കെ ചില അന്താരാഷ്ട്ര ട്രോളുകൾ വരെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയെ തെക്കൻ ലെബനനിലെ ബെയ്റൂട്ടിൽ നടത്തിയ ബോംബാക്രമണത്തിൽ കൊലപ്പെടുത്തിയത് വലിയൊരു വഴിത്തിരിവാണ് എന്നാണ് പ്രധാനമന്ത്രി benjamin netanyahu വിശേഷിപ്പിക്കുന്നത്. ഹമാസ് ഹിസ്ബുല്ല നേതാക്കളുടെ പ്രവർത്തനങ്ങളും നീക്കങ്ങളും തുടർച്ചയായി രഹസ്യമായും പരസ്യമായും അവലോകനം ചെയ്ത് കൊലപ്പെടുത്തുകയാണ് ഇസ്രായേലിൻ്റെ രീതി. അതുതന്നെയാണ് പിന്തുടരുന്നത്. ഇനിയും അത് തുടരും, പുതിയ ഹിറ്റ് ലിസ്റ്റ് തയ്യാറായി കഴിഞ്ഞു എന്നുമാണ് netanyahu പറയാതെ പറഞ്ഞു വെക്കുന്നത്. അതായത് ഹിസ്ബുള്ളയുമായിട്ടും ഹമാസുമായിട്ടും ഹൂത്തികളുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന നേതാക്കളെ, പ്രത്യേക പരിശീലനം സിദ്ധിച്ച കമാൻഡർമാരെ ഒക്കെ തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും എന്ന ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നത് എന്ന് വ്യക്തം. പ്രധാനപ്പെട്ട ഒരുപാട് ഹിസ്ബുള്ള നേതാക്കളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു അവലോകനത്തിൽ എലിമിനേറ്റഡ് എന്ന തലക്കെട്ടോടുകൂടി ഈ നേതാക്കളുടെ പേര് വിവരങ്ങൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ട വിവരം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. രാജ്യാന്തര മാധ്യമങ്ങളുടെ കണക്കനുസരിച്ച് ജിഹാദ് കൗൺസിലിലെ, അതായത് ഇത്തരത്തിൽ ഭീകരവാദം മുമ്പോട്ട് വയ്ക്കുന്ന ഹിസ്ബുള്ളയുടെ രീതികൾ, അതിൻ്റെ പ്രധാനപ്പെട്ട കൗൺസിലിലെ ഇപ്പോഴത്തെ സുപ്രധാനപ്പെട്ട നേതാക്കളെല്ലാം കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണ പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നത് ഈ ജിഹാദ് കൗൺസിൽ എന്ന വിഭാഗമാണ്. നയപരമായി തീരുമാനമെടുക്കുന്ന ഷൂറ കൗൺസിലിലെ നേതാക്കളാണ് ഇനി ഹിസ്ബുള്ളയിൽ ആകെ അവശേഷിക്കുന്നത്. നസറുള്ളയുടെ സ്ഥാനത്തേക്ക് ഷൂറ കൗൺസിലിലെ ഹാഷിം സഫിയുദ്ദീൻ വരാനാണ് കൂടുതൽ സാധ്യത എന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നസറുള്ളയുടെ ബന്ധു ഹിസ്ബുള്ള എക്സിക്യൂട്ടീവ് കൗൺസിൽ മേധാവിയുമാണ് ഹാഷിം സഫിയുദ്ദീൻ. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ തന്നെ നിർണായക പങ്കുവഹിക്കുന്ന വ്യക്തിയാണ് സഫിയുദ്ദീൻ. ഇദ്ദേഹത്തെയും ഇപ്പോൾ ലക്ഷ്യമിട്ടു എന്നുള്ള ചില സൂചനകളാണ്, സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. Southern front commander Ali Karki September ഇരുപത്തിയേഴാം തീയതി കൊല്ലപ്പെട്ടു.
മുതിർന്ന നേതാവ് ഇബ്രാഹിം ആക്വിൽ സെപ്റ്റംബർ ഇരുപതാം തീയതി ഇസ്രയേലിൻ്റെ കരങ്ങളാൽ കാലപുരിയിലെത്തി. കമാൻഡർ ഫൗദ് ഷുക്കൂർ ജൂലൈ മുപ്പതിന് കൊല്ലപ്പെട്ടു. റോക്കറ്റ് വിഭാഗത്തിൻ്റെ തലവൻ ഹിസ്ബുള്ള നേതാവ് ഇബ്രാഹിം മുഹമ്മദ് ഖുബൈസി സെപ്റ്റംബർ ഇരുപത്തിനാലിന് കൊല്ലപ്പെട്ടു. കമാൻഡർ വസീം അൽ തവീൽ എന്ന് പറയുന്ന കമാൻഡർ കൊല്ലപ്പെട്ടു. സായുധ സേനയുടെ പരിശീലകൻ അബൂ ഹസൻ സമീർ കൊല്ലപ്പെട്ടു. ഏരിയൽ കമാൻഡർ മുഹമ്മദ് ഹുസൈൻ കൊല്ലപ്പെട്ടു. ഇനി ജീവിച്ചിരിക്കുന്നത് ഈ പ്രധാനപ്പെട്ട നേതാക്കളാണ്. നയീം ഖാസിം എന്ന ഹിസ്ബുള്ള കമാൻഡർ, ഹാഷിം സഫിയുദ്ദീൻ എന്ന ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട ചുമതലയേൽക്കാൻ പോകുന്ന ഹിസ്ബുള്ള നേതാവ്, ഇബ്രാഹിം അമിൻ അൽ സയ്യിദ് എന്ന് പറയുന്ന അവരുടെ ആക്രമണ പരമ്പരയുടെ നേതൃത്വം കൊടുക്കുന്ന ആൾ, മുഹമ്മദ് റാദ് എന്ന് പറയുന്ന അവരുടെ സൈനിക നീക്കങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾ. ഇത്രയും പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ സഫിയുദ്ദീനും ഉൾപ്പെടുന്നു എന്നതാണ് മറ്റൊരു കാര്യം. അതായത് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ഞങ്ങൾ ഒന്നും അവസാനിപ്പിച്ചിട്ടില്ല, ഞങ്ങൾ വെറുതെ വിടില്ല എന്നുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ട് ബെഞ്ചമിൻ netanyahuവും ഇസ്രയേലും മുമ്പോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ പശ്ചിമേഷ്യയും മധ്യപൂർവേഷ്യയും ഒക്കെ തന്നെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളെ ഇല്ലായ്മ ചെയ്യുന്നതിനെ പുഞ്ചിരിച്ചുകൊണ്ട് സമാധാനത്തോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെ അടക്കി വെക്കുകയാണ് അമേരിക്ക അടക്കമുള്ള മറ്റ് രാജ്യങ്ങളും എന്നതാണ് മറ്റൊരു കാര്യം. നാല് ഭാഗത്തേക്കും ചാരന്മാരെ അയച്ച് ഈ നേതാക്കളെയൊക്കെ തന്നെ തീർക്കും എന്നുള്ള വാശിയിലാണ് ഇസ്രയേൽ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലെ ഏറ്റവും വലിയ ചർച്ചയും.